ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മൾ ഈശോയുടെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം അവസാനിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്: യുഗാന്തം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായി. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ഒരു പുത്രനെ പ്രസവിക്കും, അവന് ഇമ്മാനുവൽ എന്ന പേരിടണം. ഇമ്മാനുവൽ എന്ന പേരിന്റെ അർത്ഥമായിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം നമ്മോടുകൂടെ. ദൈവം നമ്മോടുകൂടെ വസിക്കുവാനായിട്ട് തിരഞ്ഞെടുത്ത മാർഗമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയെ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് മാറണം. വിശുദ്ധ കുർബാനയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ പാപം ചെയ്യുകയില്ല. നമ്മൾ ഈശോയോട് കൂടുതൽ അടുത്തിരിക്കും. ഈശോയുടെ കൽപ്പനകൾ പാലിക്കും. അതാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാം തിരുവചനത്തിലൂടെ ഇപ്രകാരം പറയുന്നത്: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ കൽപ്പനകൾ പാലിക്കും. എന്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിന്നിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. നോക്കുക പ്രിയമുള്ളവരെ, ഈശോയെ സ്നേഹിക്കുമ്പോൾ, ഈശോയുടെ വചനങ്ങൾ പാലിക്കുമ്പോൾ ഈ ത്രിയേക ദൈവം നമ്മിലേക്ക് വന്ന് വാസമുറപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ ഉള്ളവരാണ് നമ്മൾ. ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ ഈശോയെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ എന്ത് ആഗ്രഹവും ഈശോ സാധിച്ചു തരും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ആദ്യ കുർബാന സ്വീകരണ കുട്ടികളുടെ മധ്യസ്ഥയായ വിശുദ്ധ എമിൽഡ ലംബോർട്ടിനിയുടെ ജീവിതം. 1322 ഇറ്റലിയിലെ ബൊലോണിയ എന്ന സ്ഥലത്താണ് ഈ കുഞ്ഞു വിശുദ്ധ ജനിക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ തന്നെ ഇവൾക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ഈശോയെ അത്രയേറെ സ്നേഹിച്ചിരുന്ന ഒരു കുഞ്ഞു വിശുദ്ധയാണ് എമിൽഡ. അങ്ങനെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി 9-ാമത്തെ വയസ്സിൽ ഇവള് ഡൊമിനിക്കൻ സിസ്റ്റേഴ്സിന്റെ ആശ്രമത്തിൽ ചെന്ന് താമസിക്കുകയാണ്. ഈ കുഞ്ഞ് എമിൽഡായെ വേർപിരിഞ്ഞപ്പോൾ മാതാപിതാക്കന്മാർക്ക് ഒത്തിരിയേറെ സങ്കടമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അവളുടെ ആഗ്രഹത്തിന് അവർ വഴങ്ങുകയായിരുന്നു. അങ്ങനെ അവൾ സന്യാസിനിമാരോടൊപ്പം താമസിക്കുമ്പോൾ അവൾക്ക് ഈശോയെ സ്വീകരിക്കണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഈ ആഗ്രഹം കോൺവെന്റിലെ മദറിനോട് പറയുന്നുണ്ട്. മദർ വികാരിയച്ഛന്റെ അടുത്തൊക്കെ പറയുമ്പോൾ അവൾക്ക് ലഭിച്ച ഉത്തരം ഇതായിരുന്നു: ഇവൾക്ക് 12 വയസ്സാകട്ടെ. കാരണം ആ കാലഘട്ടത്തിലെ നിയമം കുട്ടികൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനായിട്ട് 12 വയസ്സ് തികഞ്ഞിരിക്കണം എന്നതായിരുന്നു. അങ്ങനെ അവൾക്ക് 11 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം ദിവ്യബലി കഴിഞ്ഞിട്ട് ദേവാലയത്തിലെ ദിവ്യ സക്രാരിയുടെ മുമ്പില് അവള് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ സമയം ആ ദേവാലയത്തില് അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ദിവ്യ സക്രാരിയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവ്യകാരുണ്യം ആ സക്രാരിയിൽ നിന്ന് വന്ന് അവളുടെ മുഖത്തിന് നേരെ നിൽക്കുകയാണ്. ദേവാലയത്തിലേക്ക് കടന്നു വന്ന ഒരു കന്യാസ്ത്രീ ഇത് കണ്ടിട്ട് ഉടനെ തന്നെ പോയി മദറിന്റെ അടുത്ത് വിവരം അറിയിക്കുകയാണ്, വികാരിയച്ഛന്റെ അടുത്ത് വിവരം അറിയിക്കുകയാണ്. മദറും വികാരിയച്ഛനൊക്കെ വന്ന് നോക്കിയപ്പോൾ ഇവളുടെ മുമ്പില് ആ ദിവ്യകാരുണ്യം നിൽക്കുകയാണ്. ഉടനെ തന്നെ ആ ദിവ്യകാരുണ്യം അവൾക്കുള്ള ദിവ്യകാരുണ്യമാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ വികാരിയച്ഛൻ ആ ദിവ്യകാരുണ്യമെടുത്ത് അവളുടെ നാവില് വെച്ചു കൊടുക്കുകയാണ്. അവൾ സന്തോഷത്തോടു കൂടി അന്ന് ഈശോയെ സ്വീകരിക്കുകയാണ്. ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞിട്ട് അവൾ കുറച്ചു നേരം ആ ദേവാലയത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മദർ സുപ്പീരിയർ വന്നിട്ട് അവളെ പ്രഭാത ഭക്ഷണം കഴിക്കുവാനായിട്ട് വിളിക്കുകയാണ്. അവൾ ആ ദേവാലയത്തില് മരിച്ച് ഇരിക്കുന്നതായിട്ട് ആ സുപ്പീരിയർ കാണുകയാണ്. ആ ദിവ്യകാരുണ്യ സ്വീകരണം അവളുടെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ദിവ്യകാരുണ്യ സ്വീകരണമായിരുന്നു. പ്രിയമുള്ളവരെ, നോക്കുക, ആ കുഞ്ഞ് എമിൾഡ ഈശോയെ അത്രമാത്രം സ്നേഹിച്ച് ആഗ്രഹിച്ച ഒരു കാര്യം പരിശുദ്ധ ദിവ്യബലിയിലൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ അവൾക്ക് സാധിച്ചു നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ ഉള്ള വ്യക്തികളാണ് നമ്മളൊക്കെ. ഈ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാനായിട്ട് നമ്മൾ പല വിധത്തില് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പരിശ്രമങ്ങളൊക്കെ ഫലമുള്ളതായിട്ട് മാറി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു ലഭിക്കുവാനായിട്ട് നമ്മൾ ഈശോയോട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ പ്രാർത്ഥന സമർപ്പിക്കേണ്ടത് പരിശുദ്ധ ദിവ്യബലിയിലാണ്, ദിവ്യ അൾത്താരയിലാണ്. ഈശോയെ സ്നേഹിച്ചുകൊണ്ട്, ഈശോയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നമ്മൾ ഈശോയുടെ പക്കൽ സമർപ്പിക്കുന്ന ഒരു ആഗ്രഹവും ഈശോ നിരസിക്കുകയില്ല. ആ ആഗ്രഹങ്ങളൊക്കെ ഈശോ നമുക്ക് സാധിച്ചു തരും. അതിനാൽ പ്രിയമുള്ളവരെ, ഈ ദിവ്യകാരുണ്യ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രകാരം പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നിലേക്ക് എഴുന്നള്ളി വരണമേ, എന്നിൽ വന്ന് വാസമുറപ്പിക്കണമേ, എന്നെയും എന്റെ കുടുംബത്തെയും എന്നും കാത്തു പരിപാലിക്കണമേ. അങ്ങനെ ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹത്തിൽ വളരുവാനായിട്ട് ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.